ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സവാള വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒരു തോരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സവാള കൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള തോരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അതിനെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള സവാളയാണ്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് കുഞ്ഞുള്ളി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. കുഞ്ഞുള്ളി വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നും. അപ്പോൾ ഇതാ സവാളയൊക്കെ ഇതാ ഇതേപോലെ അതിൻ്റെ മുകൾ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നൈസായിട്ട് തന്നെ ഇതിനെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സവാള കൊണ്ട് നമ്മൾ ഇതേപോലെ തോരൻ വെക്കുവാണെങ്കിൽ കഞ്ഞിക്കും ചോറിനും മാത്രമല്ല കൂട്ടിക്കഴിക്കാനായിട്ട് ഇതെടുക്കാൻ പറ്റുന്നത് കേട്ടോ. സൈഡ് ഡിഷിനായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം അപ്പത്തിനോടൊപ്പം ആണെങ്കിലും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും കൂട്ടിക്കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നേ വരെ എൻ്റെ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ടാണല്ലോ തോരൻ ഉണ്ടാക്കാറുള്ളത്. ഈ ഒരു തോരൻ്റെ അകത്തേക്ക് നമ്മൾ ജീരകവും വെളുത്തുള്ളിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ പിന്നെ ഞാനൊരു സ്പെഷ്യലായിട്ടൊരു സാധനം ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. സാധാരണ നമ്മൾ തോരത്തിനൊന്നും മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തോരത്തിന് നമ്മൾ അല്പം മല്ലിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ അതിനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അരഞ്ഞു പോകാനായിട്ട് പാടില്ല, ചതച്ച് തന്നെ എടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ചട്ടിയൊക്കെ ചൂടായി വന്ന സമയത്ത് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകൊന്നിട്ട് പൊട്ടിച്ച് കൊടുക്കാം. കടുകിൻ്റെ ഒപ്പം തന്നെ 3 വറ്റൽമുളക് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ചേർത്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് മൂടി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വേവിക്കണം. കുറച്ച് മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഉള്ളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ ദാ ഇത്രയൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മൂടിക്കൊടുക്കുവാണ്. ഒരു 1-2 മിനിറ്റ് മാത്രം നമ്മളിങ്ങനെ ഒന്ന് മൂടിക്കൊടുത്താൽ മതി. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്നു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഇപ്പോൾ തന്നെ നല്ല രീതിക്കൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ലോ ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് കൊടുക്കുവാണ്. ഇത്രയും നേരം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മുടെ സവാള ഇരുന്നിട്ടുള്ളത്. കണ്ടോ, കരിഞ്ഞൊന്നും പിടിക്കത്തില്ല കേട്ടോ. വെള്ളം ഒഴിക്കേണ്ടതൊന്നും ഒരു ആവശ്യമില്ല. ഒരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യം പോലും വരുന്നില്ല. ഇതാ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് കൂട്ട് കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അരപ്പ് കൂട്ടുകൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞു മക്കൾക്ക് ലഞ്ച് ബോക്സിന് പകരം പൊതിച്ചോറ് കെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഈ ഒരു ഉള്ളി വഴറ്റിയ തോരനും ശകലം ചമ്മന്തി അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പൊതി തുറക്കുമ്പോഴത്തേക്ക് എന്തൊരു മണമാണെന്നറിയാമോ. അതുപോലെ തന്നെ കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉള്ളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇത് പൊതിച്ചോറിനോടൊപ്പം പൊതിയൊക്കെ ആ നൂത്ത് വരുന്ന സമയത്ത് ആ വായിലങ്ങ് കപ്പൽ തന്നെ ഓടും കേട്ടോ. അത്ര ടേസ്റ്റാണ്. അതിൻ്റെ ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇല വാട്ടിയതിൻ്റെ മണവും എല്ലാം കൂടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിത്തോരൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.